പോലീസ് വകുപ്പിനുള്ളിലെ കൊള്ളരുതായ്മകളെ സാമൂഹിക മാധ്യമങ്ങളിൽ തുറന്നെഴുതുന്ന സീനിയർ സിവിൽ പോലീസ് ഓഫീസർക്ക് വീണ്ടും സസ്പെൻഷൻ. പത്തനംതിട്ട ആറന്മുള സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിനെയാണ് അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സർവീസിൽ കയറിയ ശേഷം ഇത്തരത്തിൽ ഉമേഷിന് ലഭിക്കുന്ന മൂന്നാമത്തെ സസ്പെൻഷനാണിത്. പോലീസ് വകുപ്പിലെ കൊള്ളരുതായ്മയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരന്തരം ഉമേഷ് വിമർശനങ്ങൾ കുറിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസുകാരുടെ ഗുണ്ടാബന്ധത്തെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തെഴുതിയതാണ് അടുത്ത പണി കിട്ടാൻ കാരണം. പിന്നാലെ സസ്പെൻഷൻ. മുഖ്യമന്ത്രിക്ക് എഴുതിയ തുറന്ന കത്തിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെ: അങ്ങയുടെ വകുപ്പിലെ കള്ളന്മാരെ അങ്ങ് അറിയുന്നുണ്ടോ? വനം വകുപ്പിനകത്തെ ഗുണ്ടകളെ, ഗുണ്ടകളുടെ പാദസേവകരെ, സേനയുടെ അന്തസ്സും അഭിമാനവും വിറ്റ് കാശാക്കി സേനാംഗങ്ങൾക്ക് ശരിയായ സന്ദേശം നൽകുന്നവരെ, അങ്ങയുടെ വകുപ്പിലെ ആത്മഹത്യകളുടെ പെരുപ്പം അങ്ങ് അറിയുന്നുണ്ടോ? അതിന്റെ കാരണം അറിയുന്നുണ്ടോ? അവരുടെ കുടുംബങ്ങളെ അറിയുന്നുണ്ടോ സർ? ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും ശിങ്കിടികളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥരുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അങ്ങേക്കറിയുമോ? ആത്മനിന്ദയെക്കുറിച്ച്? അടിമകളല്ലാത്ത 10 പോലീസുകാരെ വിളിച്ച് അതൊന്ന് അറിയാൻ ശ്രമിക്കുമോ സാർ എന്ന് തുടരുന്ന തുറന്ന കത്താണ് ഉമേഷ് മുഖ്യമന്ത്രിക്ക് എഴുതിയത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു കോഴിക്കോട് ഫറോക്ക് സ്റ്റേഷനിൽ നിന്ന് ഉമേഷിനെ ആറന്മുളയിലേക്ക് മുൻപ് സ്ഥലം മാറ്റിയത്. Malayalam television, Pathanamthitta.
Make a statement jewelry by Claris.